മിക്കവാറും എല്ലാ ആളുകളും സമാധാനകാംക്ഷികളാണെന്ന് പറയുന്നതിൽ അല്പം പോലും തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സമാധാനത്തോടെ കഴിയണം, ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത്? എന്നാൽ വാസ്തവം പറഞ്ഞാൽ ഇന്ന് സമാധാനം എന്നത് ഒരു മരീചിക പോലെയാണ്. വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും ദേശത്തും രാജ്യത്തുമൊക്കെ സമാധാനം ഒരു വിദൂര സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അങ്ങനെയല്ലേ യേശു തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിന് എടുത്തു മാറ്റാൻ കഴിയാത്ത സമാധാനമാണ് കർത്താവ് ലോകത്തിൽ ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തർക്കുമായി നൽകിയിരിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ദൈവിക സമാധാനം നമ്മുടെ ഉള്ളങ്ങളിൽ വാഴുന്നില്ല. കലുഷിതമായ അന്തരീക്ഷവും കലങ്ങി മറിഞ്ഞ മനസ്സുമാണ് പല ജീവിതങ്ങളിലും പലയിടങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനൊരു മാറ്റമുണ്ടാവണ്ടേ? സമാധാനമില്ലാതെയാകുവാൻ അനേക കാരണങ്ങളുണ്ട്. അതിൽ ഒറ്റ കാര്യം മാത്രമാണ് ഇന്നത്തെ എൻ്റെ ചിന്ത. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 7-ാം വാക്യം വായിക്കട്ടെ. ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. അടുത്ത വാക്യം കൂടെ വായിക്കുന്നു, ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ അത് മതി എന്ന് നാം വിചാരിക്കാം. ഒരു ചെറുപ്പക്കാരൻ ഏറ്റവും സമാധാനമായി ജീവിക്കുവാൻ എന്താണ് വഴി എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തികച്ചും അവിചാരിതമായി തനിക്കൊരാളെ പരിചയപ്പെടുവാൻ കഴിഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് സമൂഹത്തിൽ നിന്നും ഇയാൾ മനസ്സിലാക്കിയത് വളരെ പാണ്ഡിത്യമുള്ള ആളാണ്, ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളാണ്, പല കഴിവുകളും ഉള്ളയാളാണ് എന്നൊക്കെയാണ്. ഏതായാലും അദ്ദേഹവുമായി ചങ്ങാത്തം കൂടിയാൽ എന്തെങ്കിലും പഠിക്കാമെന്ന് തന്നെ മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ തൻ്റെ ഹൃദയത്തിൽ താൻ ആഗ്രഹിച്ചത് പഠിക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിപ്പാൻ തയ്യാറായി. കൂടെ നടന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊള്ളുവാൻ സാഹചര്യവും അനുവാദവും കൊടുത്തു. പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ കാര്യം അത്ര പന്തിയല്ലെന്നാണ് ഇയാൾക്ക് മനസ്സിലായത്. എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹം വളരെ ചിലവ് കുറച്ച് ജീവിക്കുന്ന ആളായിരുന്നു. ഏറ്റവും ലളിതമായ വസ്ത്രധാരണം, ചെരുപ്പ് പോലും ധരിക്കാറില്ല. ഒക്കെ ആയിട്ടും ഇയാൾ പിന്മാറാതെ ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ കൂടി. ഇദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇയാൾ കൂടെ കൂടി. ഒരു കാര്യം മനസ്സിലാക്കിയത്, എല്ലാ ദിവസവും അങ്ങാടിയിൽ ഇദ്ദേഹം പോകാറുണ്ട്. മിക്കവാറും എല്ലാ കടകളിലും കയറിയിറങ്ങും, ഒന്നും വാങ്ങുകയുമില്ല. ഒരു ദിവസം ഇയാൾ ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഒരു സാധനവും വാങ്ങാതെ ഇങ്ങനെ എല്ലാ കടകളിലും കയറിയിറങ്ങുന്നത്? അദ്ദേഹം പറഞ്ഞത്, എന്തൊക്കെ സാധനങ്ങളില്ലാതെയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്കൊന്നറിയണം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ കടകളിലും കയറിയിറങ്ങി എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതെന്ന് അന്വേഷിക്കുന്നത്. നോക്കൂ, ഉള്ളവയെ കൊണ്ട് മാത്രമല്ല, നമുക്കില്ലാത്തവയുടെ കണക്ക് കൂടി എടുക്കുമ്പോഴാണ് ഒരാളുടെ യഥാർത്ഥ സമ്പത്ത് വ്യക്തമാകുന്നത്. എനിക്ക് വേണ്ടതെന്തൊക്കെ വേണ്ടാത്തതെന്തൊക്കെ എന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടല്ലോ, കഴിവാണ് ഒരാൾക്ക് വാസ്തവത്തിൽ മനസ്സമാധാനം നൽകുന്നതും ജീവിത സംതൃപ്തി നൽകുന്നതും. വേണ്ടതിനെയും വേണ്ടാത്തതിനെയും തിരിച്ചറിയാതെ കാണുന്നതെല്ലാം വാങ്ങിക്കൂട്ടാൻ ആക്രാന്തം കാണിക്കുമ്പോഴാണ് ഏതൊരാളുടെയും ജീവിതത്തിൽ അസംതൃപ്തിയും അരക്ഷിതാവസ്ഥയും ഉണ്ടാകുന്നത്. അങ്ങനെയാണ് അസമാധാനത്തിൽ താൻ കഴിയേണ്ടി വരുന്നത്. അത്യാവശ്യത്തെയും ആവശ്യത്തെയും അനാവശ്യത്തെയും നാം തിരിച്ചറിയണം. ഇതിനെ തരംതിരിച്ച് വേണം നാം മനസ്സിലാക്കേണ്ടതും കൊണ്ടു നടക്കേണ്ടതും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന വസ്തുക്കളും സ്വത്തുക്കളും ഒന്നുമല്ല എൻ്റെ ജീവന് ആധാരമെന്ന് തിരിച്ചറിയും. മറ്റൊരു കാര്യം കൂടെ നോക്കണേ, ഉപയോഗമുള്ളതെല്ലാം തേഞ്ഞു തീരുമ്പോൾ ഉപയോഗമില്ലാത്തവ തുരുമ്പെടുത്ത് നശിക്കത്തേ ഉള്ളൂ. എല്ലാ മനുഷ്യരുടെയും അടിസ്ഥാന ആവശ്യങ്ങളൊന്നാണ്. എന്നാലും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ രൂപപ്പെടുന്നത്. ആവശ്യങ്ങളെക്കാൾ ആഡംബരങ്ങളെ കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടല്ലോ, നമ്മുടെ സമാധാനം പക്ഷി പറന്നതുപോലെ പറന്നകലും. ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലാളിത്യത്തിൽ ജീവിക്കുന്നവരാണ് ആയുഷിൻ്റെ കാര്യത്തിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്നത്. വേണമെങ്കിൽ സമൂഹത്തിൽ ഇറങ്ങിയൊന്ന് പഠിച്ചു നോക്ക്. ഒന്നുമില്ലാത്തവർ എന്ന് നമ്മൾ കരുതുന്ന പല ആളുകളിലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അച്ചടക്കവും ആത്മനിയന്ത്രണവുമുണ്ട്. കണ്ണിൽ കാണുന്നതെല്ലാം സ്വന്തമാക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് ജീവിതത്തിന്റെ സംതൃപ്തി ഓടിയകലുന്നത്. ഇവിടെ അപ്പസ്തലനായ പൗലോസ് തൻ്റെ നിജപുത്രനായ തിമോത്തിയോസിനോട് പറയുന്നത്, നമ്മൾ ഇവിടേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, തിരികെ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോവുകയുമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ധൂർത്തടിച്ച് എല്ലാം തീർക്കണമെന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. താഴോട്ടുള്ള വാക്യം ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്: ധനികന്മാരാകാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. എല്ലാ വിഭാഗം ആളുകളും ഏറ്റവും ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. അത് 10-ാമത്തെ വാക്യത്തിലുണ്ട്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായിത്തീരുന്നു. കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വിചാരപ്പെടുന്നത് കൊണ്ട് നമ്മുടെ നീളത്തിൻ്റെ ഒരു മുഴം കൂട്ടുവാൻ നമുക്കാർക്കും കഴിയില്ലല്ലോ. നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരുവാൻ ദൈവം വിശ്വസ്തനാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഒന്നിനും കുറവുണ്ടാകാതെ പരിപാലിക്കാൻ ദൈവം വിശ്വസ്തൻ. സ്വർഗീയ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് അടിയങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.